ഞെട്ടിക്കുന്ന ഒരു വാർത്തയിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. ശിശുക്ഷേമ സമിതിയിൽ 2.5 വയസ്സുകാരിയുടെ കൊടും ക്രൂരത. കുഞ്ഞിന്റെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ചു. സംഭവത്തിൽ 3 ആയമാർ അറസ്റ്റിലായിട്ടുണ്ട്. ഗോകുൽനാഥാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. ഗോകുൽ, ഇത് ഇവിടെയാണ് സംഭവം. അങ്ങേയറ്റത്തെ കൊടും ക്രൂരതയാണല്ലോ. പുറത്തേക്ക് വരുന്ന വിശദാംശങ്ങൾ എന്താണ് ആദ്യം?
പ്രജീഷ്, തീർച്ചയായും വലിയ കൊടും ക്രൂരതയുടെ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അമ്മയും അച്ഛനും ഇല്ലാതെ, അതായത് ആരോരുമില്ലാത്ത കുട്ടികളെ നോക്കേണ്ട സ്ഥാപനമാണ് ശിശുക്ഷേമ സമിതി. ഇവിടെ നിന്നാണ് ഇത്തരത്തിൽ കുട്ടിക്ക് ജനനേന്ദ്രിയത്തിൽ മുറിവുണ്ടാക്കിയെന്നുള്ള വാർത്തയെ തുടർന്ന് 3 ജീവനക്കാരെയാണ് ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. സിന്ധു, മഹേശ്വരി തുടങ്ങിയ 2 ജീവനക്കാരും ഒപ്പമുണ്ടായിരുന്ന ഒരു ആയയുമാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ഇത് ഇപ്പോൾ ഈ പരാതി ഉയർന്നു വന്നിട്ടുള്ളത് ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി തന്നെയാണ് ഈ പരാതി കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം കുട്ടിയെ കുളിപ്പിക്കുന്ന സമയത്താണ് മറ്റൊരായ കുട്ടിയെ കുളിപ്പിച്ചപ്പോൾ കുട്ടി മുഖ്യഭാഗങ്ങളിൽ വേദനയുണ്ടെന്നുള്ളത് കാര്യം തുറന്നു പറയുന്നത്. അങ്ങനെയാണ് ഈ പരിശോധനയുമായി മുൻപോട്ട് പോകുന്നതും കുട്ടിയെ തൈക്കാട് കുട്ടികളുടെ ആശുപത്രിയിലാക്കുകയും ചെയ്തു. അങ്ങനെയാണ് കുട്ടി ജനനേന്ദ്രിയ ഭാഗത്ത് മുറിവുണ്ടെന്നും നീറ്റിൽ അനുഭവപ്പെടുന്നതായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. ആ സമയത്താണ് ഇത്തരത്തിൽ അന്വേഷണം മുന്നോട്ട് പോവുകയും ഈ സമയം കുട്ടിയെ പരിചരിച്ചിരുന്ന ആയമാരെ അന്വേഷണ വിധേയമായി ചോദ്യം ചെയ്യുകയും ചെയ്തത്. ആ സമയത്താണ് കുട്ടി കിടക്കയിൽ മൂത്രം ഒഴിക്കുകയും അതേ തുടർന്ന് കുട്ടിയെ ഇവർ ആക്രമിക്കുകയും ചെയ്തു എന്നുള്ള വിവരം പുറത്തു വരുന്നത്. എന്തായാലും ഇന്നാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 3 ജീവനക്കാരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഗൂഗിൾ, നിസ്സാര കാര്യത്തിലാണ് ആയമാരാണ് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത്. കുഞ്ഞുങ്ങൾ കുഞ്ഞു പ്രായമാണ്, ആ രീതിയിൽ അവരെ പരിചരിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ആളുകളാണ്. മൂത്രമൊഴിച്ചു എന്നതിന്റെ പേരിൽ ഇത്രയധികം ക്രൂരത അത് മറച്ചു വെച്ചിരിക്കുന്ന കുഞ്ഞിന്റെ ഈ പരിക്കേറ്റ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ എന്താണ് പറയുന്നത്? ശിശുക്ഷേമ സമിതിയൊക്കെ പിന്നീട് നടത്തിയ പരിശോധനയിൽ എത്രത്തോളം ക്രൂരത വെളിവായിട്ടുണ്ട്?
പ്രജീഷ്, ഇത് തീർച്ചയായും വലിയ ക്രൂരമായ പ്രവൃത്തി തന്നെയാണ് നടന്നിട്ടുള്ളത്. കാരണം 2 വയസ്സുള്ള കുട്ടിയോടാണ് ഇത്തരത്തിൽ ക്രൂരമായ അതിക്രമം നടന്നിട്ടുള്ളത്. കിടക്കയിൽ മൂത്രം ഒഴിച്ചു എന്നുള്ള ആരോപണത്തെ തുടർന്ന്, അല്ലെങ്കിൽ കുട്ടി മൂത്രം ഒഴിച്ചതിനാണ് ജീവനക്കാർ കുട്ടിയെ ആക്രമിച്ചത്. അജിത, മഹേശ്വരി, സിന്ധു എന്നീ ജീവനക്കാരാണ് ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളത്. ഇത് ശിശുക്ഷേമ സമിതി തന്നെ അന്വേഷിക്കുകയും ചെയ്തു. അന്വേഷണത്തെ തുടർന്നാണ് കുട്ടിയെ ഇവർ ആക്രമിച്ചു എന്നുള്ള കാര്യം പുറത്തു വരുന്നത്. ആക്രമത്തിലാണ് കുട്ടിക്ക് മുറിവേറ്റതെന്നുള്ളത് ജനറൽ സെക്രട്ടറിക്ക് തന്നെ ബോധ്യമാവുകയും ചെയ്തു. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജനറൽ സെക്രട്ടറി നേരിട്ട് തന്നെ പരാതിയുമായി മുൻപോട്ട് പോവുകയും തൈക്കാട് ആശുപത്രിയിൽ കുട്ടിയെ
ഗോകുൽനാഥ്, കുഞ്ഞിന്റെ കുടുംബവുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടോ? കുഞ്ഞിന്റെ അവസ്ഥ എന്താണ്?
പ്രജീഷ്, കുട്ടിക്ക് മാതാപിതാക്കളില്ല. ഇവിടെ കൂടുതലും താമസിക്കുന്ന അല്ലെങ്കിൽ ശിക്ഷേമ സമിതിയുടെ കീഴിലുള്ള കുട്ടികളൊക്കെ തന്നെ മാതാപിതാക്കളില്ലാതെ വളരുന്ന അല്ലെങ്കിൽ അനാഥരായ ബാല്യങ്ങളാണ് ഇവിടെ പഠിക്കുന്നതും വളരുന്നതുമൊക്കെ. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ കൂടുതൽ ശ്രദ്ധ ശിക്ഷേമ സമിതി.
അതായത് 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 ശിശുക്ഷേമ സമിതിക്ക് കീഴിൽ ഉള്ള അവിടെ അവരുടെ സംരക്ഷണയിലുള്ള കുഞ്ഞാണ്.
അതെ, തീർച്ചയായും പ്രജീഷ്, ഇത് ശിക്ഷേമ തന്നെ കീഴിലുള്ള
അപ്പോൾ അപ്പോൾ ഈ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പരിശോധന അവരുടെ തന്നെ സംവിധാനത്തിലെ ഡോക്ടർമാരൊക്കെ ഉണ്ടല്ലോ, അവർ നടത്തിയ പരിശോധനയിൽ എന്താണ് വ്യക്തമാകാൻ കഴിയുന്നത്?
പ്രജീഷ്, ഇത്തരത്തിൽ പരിശോധന ഈ സമയത്ത് തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ പരിശോധനയിൽ കുട്ടിക്ക് വലിയ തരത്തിൽ മുറിവുകൾ ഏറ്റിട്ടുണ്ട് എന്നുള്ളതാണ് വെളിവായത്. അതേ തുടർന്നാണ് ജനറൽ സെക്രട്ടറി തന്നെയാണ് പരാതി നൽകിയിട്ടുള്ളത്. മ്യൂസിയം പോലീസ് സ്റ്റേഷനാണ് ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുകയും ചെയ്യുന്നത്. കുട്ടിക്ക് നീറ്റിൽ അനുഭവപ്പെട്ടതിനെ തുടർന്ന്, മുഖ്യഭാഗങ്ങളിലടക്കം നീറ്റിൽ അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു പരിശോധന നടത്തുന്നത്. അങ്ങനെയാണ് ആയയോട്, രണ്ടാമത് വന്ന ആയയോട് കുട്ടി പറയുന്നത് തന്നെ ഉപദ്രവിച്ചു എന്നുള്ള കാര്യം പറയുന്നത്, മൂത്രമൊഴിച്ചതിനായിരുന്നു ആക്രമണം എന്നുള്ള കാര്യം പറയുന്നത്. അതേ തുടർന്നാണ് കൂടുതൽ പരിശോധന ഇത്തരത്തിൽ.
ഇവരുടെ മൊഴി എടുക്കുമ്പോൾ എന്താണ് ഇവർ വിശദീകരിക്കുന്നത്? ഇവർ പറയുന്നത് എന്താണ് ഈ ആയമാർ?
പ്രജീഷ്, ഇപ്പോൾ മൊഴിയെടുപ്പ് തുടർന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പോഴാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്, മൂന്നുപേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകളിലായിരിക്കാം ഒരുപക്ഷെ പുറത്തു വന്നുകൊണ്ടിരിക്കുക. എന്തായാലും ഇപ്പോൾ നിലവിൽ ശിക്ഷേമ സമിതി തന്നെ ഇവർക്കെതിരെ, ഈ മൂന്ന് പേരും താൽക്കാലിക അടിസ്ഥാനത്തിൽ വർഷങ്ങളോളം ഇവിടെ ജോലി ചെയ്ത് വരുന്നവരാണ്. ഇവർക്കെതിരെയാണ് ഇപ്പോൾ ഈ നടപടി ഉണ്ടായിട്ടുള്ളത്. കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്.
തീർച്ചയായും കിടക്കയിൽ മൂത്രമൊഴിച്ചതിനാണ് കുഞ്ഞിനോട് കൊടിയ ക്രൂരത ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. ഈ സംഭവത്തിൽ വിശദമായ പരിശോധന ഉണ്ടാകണം. കുറ്റക്കാരായവർക്കെതിരെ ഈ കുട്ടികളുടെ കുറ്റകൃത്യങ്ങൾക്ക് എത്രത്തോളം കഠിനമേറിയ ശിക്ഷയുണ്ടോ ആ ശിക്ഷ നൽകാൻ തക്ക രീതിയിലേക്കുള്ള FIR register ചെയ്യപ്പെടണം. ഇപ്പോൾ മൊഴി രേഖപ്പെടുത്തലിലേക്ക് പോയിരിക്കുകയാണ്. 3 ആയമാരെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.